ഇന്ന് പള്ളിക്ക് നെയ്ച്ചോറ് കിട്ടിയത് കഴിച്ചില്ല. ചോറ് കൂട്ടാനും വെക്കണ്ട, വൈകുന്നേരം വെച്ചാൽ മതി. ചോറിപ്പ് വെച്ചേക്കില്ലേ, പിന്നെ വൈകുന്നേരം വെക്കണ്ടല്ലോ. എനിക്ക് വയ്യ, ഇതിപ്പോ പ്രഗ്നന്റ് തന്നെയാണ് തോന്നുന്നത്. രാവിലെ തുടത്തിയതാണ് ഇങ്ങനെ ഛർദിക്കാൻ ഒരു സ്മെല്ലും കേൾക്കാൻ വയ്യ. ആണെങ്കിലും നാട്ടുകാരെ മൊത്തം അറിയിക്കോ കാണിച്ചു നോക്കാം. കറി എന്തെങ്കിലും കൂട്ടാൻ വെക്കണ്ടി വരും. ബിലുവിന് കോഴിമുട്ടാണെന്ന് പറഞ്ഞിരുന്നല്ലോ. കുഞ്ഞോളിങ്ങനെ ഛർദിക്കണേ, കുറേ നേരമല്ല. ഇതെന്താ ഇവള് ഇങ്ങനെ ഛർദിക്കണെന്ന്? രാവിലെ തുടത്തിയതാണല്ല. ഛർദിക്കണുണ്ട്, നാല് പുറം നോക്കണുണ്ട്. കുഞ്ഞോളെ, ഇജെന്താടി ഇങ്ങനെ ഛർദിക്കണേ? ഒന്നുമില്ല, അത് ഗ്യാസ് ഏറിയതാണ്. എന്താ എന്റെ മോക്ക് വല്ലാത്ത ക്ഷീണം പോലെ? ഒന്നുമില്ല ചെറിയ, എനിക്കിവിടെ ഛർദിക്കാനുള്ളൊരു സ്വാതന്ത്ര്യം ഈ പെരന്റെ ഉള്ളിലില്ലേ. എനിക്ക് ഗ്യാസ് ഏറിയാ എന്താ തിന്നത്? ഇജ്ജ് രാവിലെ ഇപ്പൊ ചായ ഒക്കെ കുടിച്ചല്ലേ, പിന്നെ ഇപ്പൊ ഗ്യാസ് ഏറിയാ മാത്രം ഇപ്പൊ എന്തുണ്ടായി? ഇജ്ജ് ഛർദിച്ച പെൺകുട്ടിയെ. ഹാപ്പി അത്ര പന്തികേടായിട്ട് തോന്നണിയല്ലോ. പീരിയഡ്സിന്റെ ഡേറ്റ് 24-ാം തീയതിയോ അങ്ങനെ എന്തല്ലേ പറഞ്ഞിരുന്നത്? ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ്, പക്ഷെ പീരിയഡ്സ് ആയിട്ടില്ല. എടി ഞാൻ പുറം ഇഞ്ഞായിരുന്നാ? പുറമൊന്നും ഇഞ്ഞായിരുന്ന പൊയ്ക്കാം. ഓ, ഒരു നല്ല കാര്യം ചോദിച്ചതാണ്. പെണ്ണിനോടൊക്കെ ഉപകാരത്തിന് എന്തെങ്കിലും ചോദിക്കാൻ ഇന്നെ തല്ലാൻ ആളില്ല. എന്തോ ഉണ്ട് ഈ ഛർദിന്റെ പിന്നിൽ, എന്തോ ഉണ്ട്. ഒന്നല്ലെങ്കിൽ പ്രഗ്നന്റ് ആണ് ഓള്, അത് ഓൾക്കറിയാം, അത് ആരും അറിയാതിരിക്കാനുള്ള കളിയാണ്. അല്ലെങ്കിൽ ഒന്നും പറയാൻ പറ്റൂല, ഓളൊരവസ്ഥയാണ്.